ആദ്യം ലോക്കൽ പോലീസ്, പിന്നീട് ക്രൈംബ്രാഞ്ച്, ഏറ്റവും അവസാനം സി ബി ഐ. ജസ്ന തിരോധാന കേസിൽ ഈ ഏജൻസികളൊന്നും കണ്ടുപിടിക്കാത്ത നിർണായകമായ തെളിവ് അച്ഛൻ ജെയിംസ് ജോസഫിൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നുവെന്ന് കരുതണം. തിരുവനന്തപുരത്തെ സി ബി ഐ കോടതിയിൽ മുദ്രവച്ച കവറിൽ ജസ്നയുടെ പിതാവ് നൽകിയ ആ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ സി ബി ഐ പൂട്ടിക്കെട്ടിയ കേസ് അവർ തന്നെ വീണ്ടും തുറക്കുകയാണ്. ജസ്നയുടെ അച്ഛൻ സ്വന്തം നിലയിൽ നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയ വിവരങ്ങളുടെ പിന്നാലെ ആയിരിക്കും സി ബി ഐക്ക് ഇനി പോവേണ്ടി വരിക. കാണാതാവുന്ന രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് ഇരുപത്തിരണ്ടിന് ജസ്ന ഗർഭിണിയായിരുന്നുവെന്ന സംശയം വീട്ടുകാർ തന്നെ ഉന്നയിച്ച സാഹചര്യത്തിൽ അന്വേഷണം ആ വഴിക്ക് നീളും. കാണാതാവുന്നതിൻ്റെ തലേ ദിവസവും രക്തസ്രാവം ഉണ്ടായി എന്നാണ് അച്ഛൻ അടുത്തിടെ വെളിപ്പെടുത്തിയത്. വീട്ടിൽ നിന്ന് ക്രൈംബ്രാഞ്ച് കൊണ്ടുപോയ രക്തം പുരണ്ട വസ്ത്രങ്ങൾ കണ്ടെത്തി വീണ്ടും വിശദമായ അന്വേഷണം നടത്തുകയായിരിക്കും സി ബി ഐക്ക് മുന്നിലുള്ള ആദ്യ പടി. മുദ്രവച്ച കവറിൽ പിതാവ് സമർപ്പിച്ച രേഖകളിൽ സംശയമുള്ളവരുടെ പേര് വിവരങ്ങളുണ്ട്. അത് ജസ്നയുടെ സുഹൃത്തിന്റെ പേരാണെന്നും ബന്ധുവിൻ്റെ പേരാണെന്നുമൊക്കെയുള്ള സൂചനകളാണ് പുറത്തു വരുന്നത്. സ്വാഭാവികമായും അവരിലേക്ക് അന്വേഷണം കൊണ്ടുപോകേണ്ടി വരും. ഇതുവരെ അന്വേഷിച്ച ഏജൻസികളൊന്നും സംശയിക്കാത്ത പുതിയ ആളാകുമോ ജസ്നയുടെ പിതാവ് സംശയിക്കുന്ന ആള് എന്നതാണ് നിർണായകം. ജസ്ന രഹസ്യമായി പ്രാർത്ഥിക്കാൻ പോകുന്ന സ്ഥലത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ മുദ്രവച്ച കവറിലുണ്ടെന്നാണ് വിവരം. തിരോധാനവും ആ പ്രാർത്ഥനാ കേന്ദ്രവും തമ്മിൽ ബന്ധമുണ്ടെന്നും അച്ഛൻ വാദിക്കുന്നു. അതിനെക്കുറിച്ചും വിശദമായി പഠിക്കേണ്ടി വരും അന്വേഷണ സംഘത്തിന്. കാണാതാവുന്ന ദിവസം ജസ്നയുടെ കയ്യിൽ അറുപതിനായിരം രൂപ ഉണ്ടായിരുന്നുവെന്നാണ് വീട്ടുകാരുടെ കണ്ടെത്തൽ. അത് ഞങ്ങളാരും കൊടുത്തതല്ലെന്ന് അവർ പറയുമ്പോൾ അത്രയും പണം ജസ്നയുടെ കയ്യിൽ എങ്ങനെ വന്നു എന്നതും തുടരന്വേഷണത്തിൽ കണ്ടെത്തേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്. സി ബി ഐ നിലവിൽ സമർപ്പിച്ച അന്വേഷണ റിപ്പോർട്ടിൽ ജസ്ന ജീവിച്ചിരിപ്പില്ല എന്ന് കൃത്യമായി പറയുന്നുണ്ട്. വീട്ടുകാരുടെ വിശ്വാസവും അങ്ങനെ തന്നെയാണ്. പക്ഷേ എന്താണ് സംഭവിച്ചതെന്ന് കണ്ടെത്തിയേ തീരൂ എന്നത് ആ ഒരു അച്ഛൻ്റെയും വീട്ടുകാരുടെയും മാത്രം ആവശ്യമല്ല, പൊതുസമൂഹത്തിനും അതറിയേണ്ടതുണ്ട്.